കേരളത്തെ സംബന്ധിച്ച് ഇടതുപക്ഷത്തിന് വന്ന തിരിച്ചടി 19-1-1, 19 സീറ്റ്, 18-1-1.
ഞാനേ ഒരു അൺപ്ലസൻറ്റ് കാര്യം പറയട്ടെ. കാണുന്നവർ പലരും എന്നോട് ദേഷ്യപ്പെടും. കേരളത്തിന് ഈ LDFന് ഒരു 8ഓ 10ഓ സീറ്റ് കിട്ടണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു. ഇതിന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്നതും CPMന് വോട്ട് ചെയ്യുന്നതും തുല്യമാണ്, ഇല്ലേ? ഒരു വ്യത്യാസവുമില്ല. ഇവർ രണ്ടും അവിടെ പോയി കഴിഞ്ഞാൽ ഒരേ പ്രവൃത്തിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ CPM എന്ന് പറയുന്ന ബകന് ഇപ്പോൾ എന്തെങ്കിലും തിന്നാൻ കൊടുത്താൽ 26-ൽ ഇവൻ്റെ നിന്ന് അധികാരം തിരിച്ചു പിടിക്കാൻ പറ്റും. ഇപ്പോൾ കൊടുത്തില്ലെങ്കിൽ 26-ൽ സകല ശക്തിയും സംഭരിച്ച് ഇവൻ വീണ്ടും തിരിച്ചു വരും. ഈ ജനങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, ഒരു അല്പം ആടിക്കളിക്കുന്ന സ്വഭാവം. കേരളത്തിലത് കൂടുതലാണ്. LDF UDF, LDF UDF ഇങ്ങനെ. ഇപ്പോൾ ലോക്സഭയിൽ UDF കൊണ്ടുപോയി പെൻഡുലം. അപ്പോൾ നിയമസഭ 2019 നോക്ക്, ഇതുപോലെ പിണറായി വിജയനോട് ദേഷ്യം കൊണ്ട് എല്ലാവരും കോൺഗ്രസ്സിന് വോട്ട് ചെയ്തു. 21-ലെ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ തിരിച്ചു വന്നു 99 സീറ്റുമായിട്ട്, പഴയതിലും കൂടുതലായിട്ട്. ഈ സംഭവിക്കുന്നത് കേരളത്തിൽ പിണറായി വിജയനെ വെറുക്കുന്നവരുടെ എണ്ണമാണ് കൂടുതൽ, ഒരു സംശയമില്ല. ജനങ്ങൾ പിണറായി വിജയനെ വെറുക്കുന്നു, പിണറായി തിരിച്ചും വെറുക്കുന്നുണ്ട് കേട്ടോ. അത് ഒരു പ്രത്യേകത അതാണ്. നമ്മൾ അദ്ദേഹത്തെ വെറുക്കുന്നു എന്ന് പറയുമ്പോൾ അതിലെന്താ ഞാൻ നിങ്ങളെയും വെറുക്കുന്നുണ്ടല്ലോ എന്ന് പുള്ളി മറുപടി പറയും. അതിരിക്കട്ടെ, ജനങ്ങൾക്ക് വെറുപ്പുണ്ട്. അതിൽ ഇടതുപക്ഷക്കാരുമുണ്ട്, NGO യൂണിയനുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ അടങ്ങിയ സാധനം, ഇലക്ട്രിസിറ്റി ബോർഡിലെ യൂണിയൻ, KSRTCയിലെ യൂണിയൻ, അവർക്ക് ശമ്പളം കിട്ടുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല, മറ്റവർക്ക് DA കുടിശ്ശിക കിട്ടുന്നില്ല, വാർദ്ധക്യകാല പെൻഷനില്ല, വിധവാ പെൻഷനില്ല, വികലാംഗ പെൻഷനില്ല, ആകെ പ്രശ്നങ്ങളാണ്. ഇത് ഇടതുപക്ഷത്തിനും ഇതിന് ദേഷ്യമുണ്ട്. എന്നിട്ട് ഈ സമയത്താണോ ഇയാൾ ഇന്തോനേഷ്യയിലും മലേഷ്യയിലും കറങ്ങാൻ പോകുന്നതെന്നൊക്കെയുള്ള ചോദ്യം അവരുടെ ഉള്ളിലുണ്ട്. ഈ ദേഷ്യം അവർ പ്രകടിപ്പിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിലാണ്. സേഫാണ് അവർക്ക്. CPMനോടുള്ള ദേഷ്യം കോൺഗ്രസ്സിന് വോട്ട് ചെയ്ത് അവർ പ്രകടിപ്പിക്കുന്നു. CPMന് കറക്റ്റ് മനസ്സിലായത്, ഏയ് നമ്മുടെ ആൾക്കാർ തന്നെ നമുക്കെതിരായി കേട്ടോ, ബട്ട് ദോഷമുണ്ടോ രണ്ടുപേർക്കും? ഇല്ല. അവിടെ ചെല്ലുമ്പോൾ ഒന്നാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവർ ഒറിജിനൽ ലോയൽറ്റി അങ്ങോട്ട് കാണിക്കും. This is what is happening. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഈ ദേഷ്യം നീട്ടിക്കൊണ്ട് പോകണമെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു 8ഓ 10ഓ സീറ്റ് ഈ പണ്ടാറക്കാലിന് കൊടുത്തു വിടണം. ഇതാണ് എൻ്റെ ആഗ്രഹം. ഞാൻ പറയുന്നത് CPM നശിച്ചു പോകാനുള്ള വഴിയാണ്. പലപ്പോഴും നിങ്ങൾ ചില ക്രംസ് ഇട്ട് കൊടുത്തില്ലെങ്കിൽ ആ ബകാസുരൻ വളരെ വലുതാകും, അവൻ്റെ വിശപ്പ് വർദ്ധിക്കും, അവൻ്റെ മെഷീനറി ഫുൾ പ്രവർത്തിക്കും, പിന്നെയും അവൻ അധികാരം പിടിച്ചെന്ന് വരും. നെക്സ്റ്റ് അത് വരാതിരിക്കാനാണ് ഇത്തവണ ഈ 8 സീറ്റെങ്കിലും കൊടുക്കണേ എന്ന് ഞാൻ ആഗ്രഹിച്ചത്. അത് ആഗ്രഹമായി, അതിൻ്റെ പുറകിലൊരു കാൽക്കുലേഷൻ ഒന്നുമില്ല. ഒരേ ഒരു കാൽക്കുലേഷനുള്ളൂ, നിയമസഭയിൽ ഇദ്ദേഹം വരാതിരിക്കുക എന്നുള്ളത്.
But I think ഇപ്പോഴത്തെ അവസ്ഥയിൽ അക്കാര്യത്തിൽ ഞാൻ നിരാശനാണ്. കാരണം അവർക്ക് കനൽ ഒരു തരിയേ ഉള്ളൂ ഇത്തവണയും. തരി ഒരല്പം സ്ഥലം മാറിയെന്നേ ഉള്ളൂ, തെക്കുന്ന് വടക്കോട്ട് പോയിന്നേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരടുത്ത തെരഞ്ഞെടുപ്പിൽ വർദ്ധിത വീര്യത്തോടെ പ്രവർത്തിക്കും. എവിടെയെങ്കിലുമൊക്കെ അവർക്ക് ലീക്ക് ചെയ്ത് പിന്നെ അവരുടെ യൂണിയനെയും ബഹളക്കാരെയൊക്കെ പിടിച്ചു നിർത്താൻ അവർക്കറിയാം. നേതാവിനെയൊക്കെ വിളിച്ചിട്ട് വേണ്ട കുറച്ച് പോക്കറ്റിലൊക്കെ ഇട്ട് കൊടുത്ത് ഒക്കെ ശരിയാക്കിയൊക്കെ എടുക്കും. അപ്പം ആ സ്ഥിതി ഉണ്ടാകും എന്ന് ഞാൻ ഭയക്കുന്നു കേരളത്തിൽ.